ഫ്രാൻസിലെ പ്രസാക്കിൽ 1643-ലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. അന്ന് പെസഹ വ്യാഴാഴ്ചയായിരുന്നു. പ്രസാക്കിലെ ഇടവക ദേവാലയത്തിൽ ദിവ്യബലി കഴിഞ്ഞ് ജനങ്ങളെല്ലാവരും പിരിഞ്ഞുപോയി. വൈദികൻ പരിശുദ്ധ കുർബാന സക്രാരിയിൽ സൂക്ഷിക്കുകയും ചെയ്തു. 4 മരത്തിന്റെ തൂണുകളിൽ മാർബിൾ സ്ലാബ് കൊണ്ട് പണിതീർത്തതായിരുന്നു സക്രാരി. അതിന്റെ പിൻഭാഗത്ത് പരിശുദ്ധ കുർബാനയുടെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചിരുന്നു. ഒരു തുണി കൊണ്ട് മൂടിയ പാനപാത്രത്തിന് ഇരുവശത്തുമായി 2 തിരികൾ കത്തിച്ചു വച്ചിരുന്നു. കാസയിൽ ഒരു തിരുവോസ്തി മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. പതിവ് പോലെ പള്ളിയുടെ വാതിലടച്ച് കപ്യാർ പുറത്തുപോയി. 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ദേവാലയത്തിന്റെ ജനലിലൂടെ കറുത്ത പുക ഉയരുന്നത് സമീപവാസികളായ ചിലരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അശ്രദ്ധമായി ജനലിന്റെ കതകടയ്ക്കാതെ പോയതിനാൽ കാറ്റുകൊണ്ട് തീ പടർന്നതാണ്. കപ്യാരെ വിളിച്ച് വാതിൽ തുറന്ന് ദേവാലയത്തിനകത്ത് കടന്നപ്പോഴേക്കും സക്രാരിയും ചിത്രകലകളും ഒക്കെ കത്തി നശിച്ചു കഴിഞ്ഞിരുന്നു. മരത്തിൽ തീർത്ത സക്രാരിയുടെ കാലുകൾ മാത്രം കത്താതെ ലഭിച്ചു. രേഖപ്പെടുത്തലുകൾ പറയുന്നത് സക്രാരിയുടെ ബാക്കിയുള്ള ഭാഗമെല്ലാം കത്തിയുരുകി ഒന്നായി തീർന്നിരുന്നു എന്നാണ്. കാസയും മറ്റു വസ്തുക്കളും കത്തി നശിച്ച് കുമിളകൾ പോലെയായി തീർന്നപ്പോഴും കാസയിലുണ്ടായിരുന്ന തിരുവോസ്തിക്ക് ചെറിയൊരു നിറവ്യത്യാസമുണ്ടായി എന്നല്ലാതെ മറ്റൊന്നും സംഭവിച്ചില്ല. വികാരിയായിരുന്ന ഫാദർ സൈമൺ സോവേജ് അവിടെ വരികയും കത്തിയ സ്ഥലം സന്ദർശിക്കുകയും കത്തിയ കാസ എടുത്തുകൊണ്ടുപോയി എല്ലാവർക്കും കാണത്തക്ക രീതിയിൽ സ്ഥാപിക്കുകയും ചെയ്തു. അരിക് നേരിയ ചുവപ്പു നിറമായി മാറിയ ആ തിരുവോസ്തി പിറ്റേ ദിവസം, അതായത് ദുഃഖവെള്ളിയാഴ്ച പ്രഭാത പ്രാർത്ഥനയിൽ അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തു. നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ വണക്കങ്ങൾക്കും യോഗ്യമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അങ്ങേ പരിശുദ്ധ ദിവ്യകാരുണ്യത്തോടുള്ള ഭക്തി പ്രചരിക്കാനും അത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവരെയും ധാരാളമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.